നമസ്കാരം, ട്രൂനിറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ നാവികസേനയ്ക്കിനി ഇരട്ട കരുത്താണ്. പുതിയ രണ്ട് യുദ്ധക്കപ്പലുകളാണ് നാവികസേനയ്ക്ക് സ്വന്തമായിരിക്കുന്നത്. I N S തമലും അതുപോലെ തന്നെ ഉദയഗിരിയും. അത്യാധുനിക യുദ്ധക്കപ്പലുകൾ കൂടി സേനയുടെ ഭാഗമാക്കിയാണ് നാവികസേന കുതിക്കുന്നത്. റഷ്യയിൽ നിർമ്മിച്ച I N S തമലും I N S ഉദയഗിരിയുമാണ് കഴിഞ്ഞ ദിവസം നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്തത്. റഷ്യയിലെ കലിനിൻഗ്രാൻഡിലുള്ള യാന്തർ കപ്പർശ കപ്പൽശാലയിൽ വെച്ചാണ് I N S Tamal commission ചെയ്തത്. വെസ്റ്റേൺ നാവിക കമാൻഡ് മേധാവി വൈസ് അഡ്മിറൽ സഞ്ജയ് ജയസിംഗിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ ശേഷിയിലും ഇൻഡോ റഷ്യൻ സഹകരണത്തിലും ഇതൊരു സുപ്രധാന നാഴികക്കല്ലായി മാറിപ്പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ സംരംഭങ്ങൾക്ക് കീഴിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്ന ഏറ്റവും ഒടുവിലത്തെ യുദ്ധക്കപ്പൽ കൂടിയാണിത്. വായുവിലും ജലോപരിതലത്തിലും സമുദ്രത്തിന്റെ അടിത്തട്ടിലും ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലും ഉൾപ്പെടെ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് I N S തമലിന്റെ രൂപകൽപ്പന. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെത്തുന്ന യുദ്ധക്കപ്പൽ നാവികസേനയുടെ മുംബൈ ആസ്ഥാനമായിട്ടുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാകും. ഇന്ത്യൻ നാവികസേനയ്ക്കായി നാല് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള റഷ്യയുമായിട്ടുള്ള രണ്ടര ബില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായിട്ടാണ് മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരമുള്ള Tamal എത്തുന്നത്. കരാറിലെ ആദ്യത്തെ യുദ്ധക്കപ്പൽ I N S Tushil കഴിഞ്ഞ ഡിസംബറിൽ യാന്തർ കപ്പൽശാലയിൽ നാവികസേനയുടെ ഭാഗമാവുകയും ഫെബ്രുവരിയിൽ രാജ്യത്തെത്തുകയും ചെയ്തിരുന്നു. അതേസമയം Project seventeen A stealth frigate ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പലായ Udaygiri ചൊവ്വാഴ്ച മുംബൈയിൽ നാവികസേനയ്ക്ക് കൈമാറിയെന്നും നാവികസേന തന്നെ വ്യക്തമാക്കുന്നുണ്ട്.